Big boss season 6-ലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു jasmin jaffar. ഈ സീസണിലെ ഏറ്റവും കൂടുതൽ നെഗറ്റീവുകൾ വാരിക്കൂട്ടിയ വ്യക്തി എന്ന പേരിലും അറിയപ്പെട്ടിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രി കോംബോ, ഹൈജീൻ ഇല്ലായ്മ, റെസ്പോൺസ് ഇല്ലാത്ത സംസാരം ഇതൊക്കെയായിരുന്നു ജാസ്മിനെക്കുറിച്ച് പരക്കെയുള്ള വിമർശനങ്ങൾ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ വിമർശനങ്ങളും ആരോപണങ്ങളും ഏറ്റുവാങ്ങിയൊരു ടീമുണ്ട്, Jasmine PR, Jasmine army. Jasmine പുറത്തിറങ്ങിയതിന് ശേഷം ഈ ടീമിനെക്കുറിച്ച് പരാമർശങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ജാസ്മിന്റെ നെഗറ്റിവിറ്റിയുടെ തോത് കുറഞ്ഞു വന്നിരുന്നു.
ആരാധകരുടെ എണ്ണവും വർധിച്ചു.
ജാസ്മിൻ ആർമി, ജാസ്മിൻ PR എന്ന് പറഞ്ഞ് തലയില്ലാത്തവർ, വാലില്ലാത്തവർ, ജാസ്മിനെ പോലെ വ്യക്തിത്വമില്ലാത്തവർ എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് ഇവർ കൂടുതലും കേട്ടിരുന്നത്. ഇപ്പോഴിതാ ജാസ്മിനെ സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ കൊച്ചിയിലെത്തിയിരിക്കുന്നു. അവരുടെ സ്നേഹ സൽക്കാരത്തിൽ പങ്കുചേരാൻ വേണ്ടി ജാസ്മിനും ജാസ്മിന്റെ ഫാമിലിയും റസ്മിനുമാണ് കൊച്ചിയിലെത്തിയിട്ടുള്ളത്. അവരുടെ സന്തോഷം പങ്കുവച്ചിട്ടുള്ള വീഡിയോകളും വൈറലാകുന്നുണ്ട്. തന്നെ സ്നേഹിക്കാനും തന്നെ മനസ്സിലാക്കാനും സപ്പോർട്ട് ചെയ്യാനും ഇത്രത്തോളം ആൾക്കാരുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് ജാസ്മിൻ പറയുന്നു. കുറച്ചാൾക്കാരുടെ മനസ്സിൽ വിന്നറാവാൻ സാധിച്ചതിന് സന്തോഷമുണ്ടെന്ന് ജാസ്മിൻ അറിയിച്ചു. അവരുടെയെല്ലാം മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടായതിന് ഞാൻ നന്ദി പറയുന്നു. അവരോടൊപ്പം കേക്ക് മുറിച്ചും ഡാൻസ് കളിച്ചും പാട്ടുപാടിയും ഫോട്ടോയെടുത്തും സമയം പങ്കിട്ടു ജാസ്മിൻ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ജാസ്മിനെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച പരിപാടിയാണിത്. ജാസ്മിന്റെ ആരാധകർ പറയുന്നതിങ്ങനെയാണ്: ജാസ്മിൻ ബിഗ് ബോസിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നും ജാസ്മിന്റെ PR എന്ന് പറയുന്ന ഞങ്ങളുടെ കണ്ണിൽ ജാസ്മിന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടെന്നും അത് മെജോറിറ്റി പീപ്പിൾ കാണാതെ പോയെന്നും അതേ സമയത്ത് ഞങ്ങൾ ജാസ്മിന് കൂടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് വന്നു എന്നുമാണ് അവർ പറയുന്നത്. ജാസ്മിൻ ബിഗ് ബോസിൽ നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുറച്ചുപേർ ജാസ്മിനെ മനസ്സിലാക്കാൻ തുടങ്ങി. ജാസ്മിൻ നല്ലൊരു ഗെയിമർ മാത്രമല്ല, നല്ലൊരു മനസ്സിനുടമയാണെന്നും കൂടി ഞങ്ങൾ മനസ്സിലാക്കി. കേരളത്തിലെ പല മുക്കിലും മൂലയിലുമുള്ള ഞങ്ങൾ ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കാൻ തുടങ്ങി. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഞങ്ങളെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനും ചിലർ മടിച്ചില്ല. കൂടാതെ ജാസ്മിന്റെ PR എന്ന ലേബലും തന്നു. അതിന്റെ പേരിലും സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങളെ തളർത്താൻ പല രീതിയിലും അവർ ശ്രമിച്ചു. അവിടെയെല്ലാം ജാസ്മിൻ സ്ട്രഗിൾ ചെയ്തതുപോലെ തന്നെ ഞങ്ങളും പിടിച്ചു നിന്നു. ബിഗ് ബോസ് malayalam 6-ൽ എന്നല്ല, malayalam ത്തിലെ ഇതുവരെ നടന്നതിൽ വെച്ച് ബിഗ് ബോസ് സീസൺ 1 മുതൽ ബിഗ് ബോസ് സീസൺ 6 വരെയുള്ളതിൽ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ ലേഡി കണ്ടസ്റ്റന്റ് ജാസ്മിൻ ജാഫറാണെന്ന് അവരുടെ ആരാധകർ പറയുന്നു.
ഇനി മുന്നോട്ടും ഞങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ജാസ്മിനുണ്ടാകുമെന്ന് അവർ അറിയിച്ചു.